കാലവർഷക്കെടുതിയും പ്രകൃതിക്ഷോഭവും മൂലം ദുരിതമനുഭവിക്കുന്ന കർഷകർക്ക് സഹായവുമായി കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന. കാർഷിക മേഖലയുടെ സുസ്ഥിര ഉൽപ്പാദനത്തെ കൂടി പിന്തുണയ്ക്കുന്നതാണ് പദ്ധതി. കണ്ണൂരിൽ നിന്നുള്ള റിപ്പോർട്ട് കാണാം.
പ്രകൃതിക്ഷോഭവും കാലാവസ്ഥാ വ്യതിയാനവും കാരണം കർഷകർക്ക് തങ്ങളുടെ വിളകൾക്ക് നാശം സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. നെൽകൃഷിയും വാഴക്കൃഷിയും മറ്റ് അനുബന്ധ കൃഷികൾക്കും വലിയ തോതിലുള്ള നഷ്ടം സംഭവിക്കുമ്പോൾ കർഷകർക്ക് താങ്ങായി നിൽക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറിൽ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന എന്ന പേരിൽ വിള ഇൻഷുറൻസ് പദ്ധതി ആരംഭിക്കുന്നത്. നാമമാത്രമായ പ്രീമിയത്തിലൂടെ വിള ഇൻഷൂർ ചെയ്യുന്ന കർഷകന് നാശനഷ്ടത്തിന് ആനുപാതികമായി സാമ്പത്തിക സഹായം ലഭിക്കുന്നു. ഇത്തരത്തിൽ കാലവർഷക്കെടുതിയിൽ നെൽകൃഷിക്കും വാഴക്കൃഷിക്കും നഷ്ടമുണ്ടായപ്പോൾ ഇരുപതിനായിരം രൂപ ലഭിച്ചതിന്റെ ആശ്വാസത്തിലാണ് കണ്ണൂർ എളയാവൂരിനടുത്ത് അതിരകം സ്വദേശിനി പി കെ സുജാത.
പിന്നെ അപ്പോൾ ആ ആദ്യത്തെ മഴക്ക് ഇഷ്ടംപോലെ വെള്ളം വന്നു, നമ്മളെ കൃഷി മൊത്തം നശിച്ചു. ഇപ്പോൾ കൃഷിഭവൻകാർ ഏടി വന്ന് അവർ വന്നു, എല്ലാവരും വന്ന് നോക്കിയപ്പോൾ ഫുള്ള് നശിച്ചിട്ടാണ് ഉള്ളത്.
പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയിലൂടെ തുക ലഭിച്ചത് വലിയ ആശ്വാസമായി എന്ന് സുജാത പറയുന്നു.
ഗുണം കിട്ടി നമുക്കത്, അത് വലിയൊരു സംഖ്യയല്ലേ. നമുക്ക് ഇരുപതിനായിരം എന്ന് പറയുമ്പോൾ ഒരു പത്ത് ഉറുപ്പ്യ കിട്ടിയാൽ നമുക്കത് ഒരു കൃഷിക്കാർക്ക് എന്ന് പറയുമ്പോൾ അത് ഒരു വലിയ ഭീമമായ തുക തന്നെയല്ലേ. നമുക്കതുകൊണ്ട് പെട്ടെന്ന് കൊടുക്കാൻ പറ്റി. നമ്മൾ കടം വാങ്ങിയിട്ടാണല്ലോ നമ്മൾ ഇതാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ആ ഇരുപതിനായിരം കൊണ്ട് നമുക്ക് അതിനുള്ള പ്രവൃത്തി ചെയ്യാൻ പറ്റിയല്ലോ.
പാരമ്പര്യമായി കാർഷിക വൃത്തിയിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന സുജാത അതിരകം പാടശേഖരത്തിൽ രണ്ടര ഏക്കറോളം സ്ഥലത്ത് നെൽകൃഷി ചെയ്യുന്നുണ്ട്. പാട്ടത്തിനെടുത്ത വയലിലാണ് കൃഷി ചെയ്യുന്നത്. അതോടൊപ്പം വാഴക്കൃഷിയുമുണ്ട് സുജാതയ്ക്ക്.
അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് കൃഷി എന്ന് പറഞ്ഞാൽ ലാഭകരമല്ല എന്ന് പറയാൻ പറ്റൂല. ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനുള്ള ആനുകൂല്യങ്ങൾ കൃഷിഭവനിൽ നിന്നും കിട്ടുന്നുണ്ട്. വിത്തുകൾ ഫ്രീ ആയിട്ട് നമുക്ക് അവർ തരുന്നുണ്ട്.
കർഷകരുടെ രക്ഷയ്ക്കായി കേന്ദ്ര ഗവൺമെന്റ് ഇത്തരത്തിൽ വിവിധ പദ്ധതികളാണ് രാജ്യം മുഴുവൻ നടപ്പാക്കി വരുന്നത്. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന കർഷകർക്ക് താങ്ങായി നിൽക്കുമ്പോൾ ഭാരതത്തിന്റെ കാർഷിക മേഖല സമൃദ്ധിയിലേക്ക് മുന്നേറുകയാണ്. കാർഷിക മേഖലയിൽ വലിയ രീതിയിലുള്ള ഇടപെടലും സഹായവുമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജനയിലൂടെ ഈ പ്രദേശത്തെ അതിരകം പാടവയൽ ശേഖരത്തെ നിരവധി ആളുകൾക്കാണ് ഗുണം ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ സന്തോഷത്തിലാണ് ഈ പ്രദേശത്തുകാർ എപ്പോഴും. കണ്ണൂർ അതിരകത്ത് നിന്ന് ക്യാമറാമാൻ കെ വി രവീന്ദ്രനൊപ്പം K O Sasidharan, Doordarshan news.